നമസ്കാരം, ഞാൻ ഡോക്ടർ Sreeparvathi. പല്ലിൻ്റെ ആരോഗ്യം നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പല്ലിനെ ബാധിക്കുന്ന രോഗങ്ങൾ തന്നെ ക്രമേണ മറ്റ് പല രോഗങ്ങളിലേക്കും അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള മറ്റ് പ്രയാസങ്ങളിലേക്കും നയിച്ചേക്കാം. അതുകൊണ്ട് തന്നെ പല്ലിനെ കേടുകൂടാതെയും ആരോഗ്യത്തോടെയും സംരക്ഷിക്കേണ്ടത് വളരെ പ്രധാനമാണ്. പല്ലിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ക്രമേണ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു അവയവമാണ് ഹൃദയം. വായിൽ നിന്നുള്ള ബാക്ടീരിയ രക്തത്തിലേക്ക് പ്രവേശിക്കുകയും ഇത് പിന്നീട് ഹൃദയത്തെ ബാധിക്കുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പല്ലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിലൂടെ ഹൃദയത്തിനും ഒരു കരുതൽ നൽകാൻ സാധിക്കും. അതുപോലെ പ്രമേഹ നിയന്ത്രണത്തിലും പല്ലിൻ്റെ ആരോഗ്യത്തിന് വലിയ പങ്കാണുള്ളത്. മോണരോഗമുള്ളവരിൽ പതിയെ പ്രമേഹം പിടിപെടുന്നത് സാധാരണമാണ്. പല്ല് സുരക്ഷിതമാണെങ്കിൽ ഒരളവ് വരെ പ്രമേഹത്തെയും പ്രതിരോധിച്ച് നിർത്താൻ സഹായിക്കാം. ശ്വാസകോശത്തിൻ്റെ ആരോഗ്യത്തിനും പല്ലിൻ്റെ ആരോഗ്യവുമായിട്ട് കണക്ഷനുണ്ട്. വായിൽ നിന്നുള്ള ബാക്ടീരിയ ശ്വാസകോശത്തിലും എത്തിയേക്കാം. ഇതാണ് ശ്വാസകോശത്തെ ബാധിക്കുന്നതിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല്ലിൻ്റെ ആരോഗ്യം നല്ലതാണെങ്കിൽ ശ്വാസകോശത്തിനും അത് ഗുണം ചെയ്യും. അതുപോലെ ഗർഭകാല പ്രശ്നങ്ങളും പല്ലിൻ്റെ ആരോഗ്യം പ്രശ്നത്തിലാണെങ്കിൽ വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഗർഭിണികളും പല്ലിന് പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതായിരിക്കും. വായിലെ ബാക്ടീരിയകൾ തന്നെ സന്ധികളെയും ബാധിക്കാറുണ്ട്. വാതരോഗത്തിനെല്ലാം ഇത്തരത്തിൽ അവസരം വന്നേക്കാം. അതിനാൽ സന്ധികളുടെ ആരോഗ്യത്തിനും പല്ലിൻ്റെ ആരോഗ്യം ഏറെ പ്രധാനമാണ്. അതുപോലെ ദഹന പ്രശ്നങ്ങളും ഇതുപോലെ തന്നെ പല്ലിൻ്റെയും വായുടെയും ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. പല്ലിനുള്ള കേടുകളോ മോണരോഗമോ എല്ലാം ഇത്തരത്തിൽ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.